നമസ്കാരം മാന്യ പ്രേക്ഷകരെ, ന്യൂസ് കഫേ ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സുരേഷ് ഗോപി ചേട്ടൻ, സുരേഷ് ചേട്ടൻ അതല്ലെങ്കിൽ സുരേഷ് ഗോപി സാർ കൃത്യമായിട്ട് തൃശ്ശൂരിൽ എഴുപത്തി അയ്യായിരത്തോളം വോട്ടുകൾ നേടിക്കൊണ്ട് ഗംഭീരമായി തന്നെ കേരളത്തിൽ വിരിഞ്ഞ ആദ്യ താമര, അത് നമ്പർ വൺ താമര തന്നെ ആക്കിക്കൊണ്ട് വിജയിച്ചത് നമ്മൾക്ക് എല്ലാവർക്കും വലിയ അഭിമാനവും സന്തോഷവും തന്നെയാണ്. അതിന് പിറകിൽ അദ്ദേഹത്തിന്റെ ആ ഒരു നേട്ടത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളുകളെയൊക്കെ അദ്ദേഹം എങ്ങനെയാണ് സ്മരിച്ചത് എന്ന് കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ചില ഭാഗം അടർത്തിയെടുത്തുകൊണ്ട് ചില മാമാ ചാനലുകൾ, നമ്മൾക്കറിയാം ഇപ്പൊ ഈ ക്രൈം എന്ന് പറയുന്ന ചാനലൊക്കെ സുരേഷ് ഗോപിയുടെ ആ ഒരു വിജയത്തിന്റെ തൊട്ട് തലേ ദിവസം തന്നെ, അതല്ലെങ്കിൽ ഇലക്ഷന്റെ തൊട്ട് തലേ ദിവസം മുൻപ് തന്നെ എവിടെ നിന്നൊക്കെയോ കെട്ടിപ്പൊക്കിയ ഏതൊക്കെയോ മൂന്നാം കിട ആളുകളെ വെച്ചുകൊണ്ട് വ്യാജ വീഡിയോ നിർമ്മിച്ച് സുരേഷ് ഗോപിയുടെ ആ ഇലക്ഷന്റെ തലേന്ന് പോലും പ്രചരണം നടത്തിയതൊക്കെ നമുക്കറിയാം. അത് ക്രൈം നന്ദകുമാർ എന്ന് പറയുന്ന അയാളുടെ ക്രെഡിബിലിറ്റി അറിയുന്നത് കൊണ്ട് ജനങ്ങൾ അത് തള്ളിക്കളയുകയും അയാൾക്ക് വാ വയറ് നിറയെ കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അയാൾ കൃത്യമായിട്ടും മണിക്കൂറുകൾക്ക് ശേഷം ആ വീഡിയോ ഡിലീറ്റ് ചെയ്തുകൊണ്ട് മാപ്പ് പറയുന്ന ഒരു അവസ്ഥയൊക്കെയുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ക്രൈം നന്ദകുമാർ ആയാലും വേറെ ഒരുപാട് ചാവാലി പട്ടികൾ എന്ന് ഏതെങ്കിലും ആളുകൾ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താനാവാത്ത രീതിയിലുള്ള ചാനലുകാരൊക്കെ ഒരുപാട് വ്യാജ വാർത്തകൾ ഇന്ന് അദ്ദേഹത്തിനെതിരെ പടച്ചു വിടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ വളച്ചൊടിച്ചുകൊണ്ടാണ് ഇവർ ഇത് ചെയ്യുന്നത്. അതിന് കാരണമായിട്ടുള്ള കാര്യം എന്തെന്നറിയാമോ? കഴിഞ്ഞ ദിവസം കൃത്യമായിട്ടും അദ്ദേഹത്തിന്റെ ജയത്തിന് ശേഷം ആധികാരികമായിട്ടുള്ള പ്രഖ്യാപനത്തിന് ശേഷം കൃത്യമായിട്ടും അദ്ദേഹം പറഞ്ഞു, എന്റെ വിജയത്തിന് പിറകിൽ ഇന്ന ഇന്ന ആളുകളാണ് എന്നുള്ളത് തീർത്ത് തീർത്ത് പറയുകയായിരുന്നു. അതിലെ ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത് അദ്ദേഹത്തിനെതിരെ വ്യാജ വാർത്തകൾ ചമയ്ക്കുന്ന നാലാംകിട ഡാഷുകളോട് മറ്റൊന്നും പറയാനില്ല. അദ്ദേഹത്തിന്റെ ആ പൂർണ്ണ വീഡിയോ നിങ്ങൾ കേൾക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ക്യാപ്ഷൻ തന്നെ കൊടുത്തിട്ടുള്ളത്. കാരണം സുരേഷ് ഗോപി ഇതാ തനി കൊണം കാണിച്ചു, ഇതാ ബി ജെ പിക്കാരെയൊക്കെ തള്ളിപ്പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഏത് ലിംഗത്തിൽ പെടുത്താൻ പോലും പറ്റാത്ത, ശിഖണ്ഡി എന്ന് പറയുന്ന ആ വിഭാഗത്തിൽ പോലും പെടുത്താൻ പറ്റാത്ത ഇതുപോലെയുള്ള ക്രൈം ഓൺലൈൻ ചാനൽ പോലെയുള്ള ചാനലുകൾ, അതുപോലെയുള്ള ഒരുപാട് ചാനലുകൾ ആ ചാനലുകാരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂവിന്റെ പൂർണ്ണ ഭാഗം നിങ്ങളൊന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. അതിനുവേണ്ടി മാത്രമാണ് ഈ ഈ വീഡിയോ. കാരണം അത് പൂർണ്ണമായിട്ടും മറ്റു ചാനലുകളിലൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് കേൾക്കുക. അദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂയുടെ പൂർണ്ണ ആ ഒരു ഭാഗം ഇതാ നിങ്ങൾക്ക് മുൻപിൽ ഞാൻ പ്ലേ ചെയ്യുന്നുണ്ട്, കേട്ട് നോക്കാം നമുക്ക്.
ഞാനിപ്പോ പാർട്ടിയുടെയും കൂടെ സ്വത്താണ്. ഇടതും വലതും ഒന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്. ഓമന പേരിട്ട് വിളിക്കുന്ന അല്ലെങ്കിൽ ഒരു മലിന പേരിട്ട് വിളിക്കുന്ന അരാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് ഇനി കേരളത്തിലെ മനുഷ്യർ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ.
തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ അങ്ങ് വിജയിക്കുമെന്ന കാര്യം ആത്മവിശ്വാസത്തോടെ പറഞ്ഞിരുന്നു. ഈ ഒരു തരത്തിൽ വലിയ വിജയത്തിലേക്കുള്ള ഒരു കാരണമായി താങ്കൾ കാണുന്നു.
എന്റെ ജില്ലാ അധ്യക്ഷനോട് അങ്ങ് ചോദിച്ചാൽ അതിനുള്ള മറുപടി പറയും.
താങ്കൾക്ക് തോന്നുന്നത്
അല്ല, അതാ അതിപ്പോ ഞാൻ പറഞ്ഞാലേ
വോട്ടർമാരെ കണ്ടത് താങ്കളാണല്ലോ, വോട്ടർമാരെ കണ്ടത് താങ്കളാണല്ലോ. ആ സമയത്ത് പ്രതീക്ഷിച്ചിരുന്നോ ഇത്ര വലിയ വിജയം ഉണ്ടാവും?
അത് അത് അതാ പറഞ്ഞ് ഈ പ്രതീക്ഷ ഞാൻ എന്നാണ് പ്രകടിപ്പിച്ചത്, ഒരു ഭൂരിപക്ഷം ഞാൻ എന്നാണ് പ്രകടിപ്പിച്ചതെന്ന് ഞാനിപ്പോ പറഞ്ഞ കേരളത്തിന് ഈ തള്ളു മാത്രം പരിചയമുള്ളൂ.
കാരണം ഇവിടെ ഉള്ളവരെല്ലാം തള്ളുകാരായി പോയി. എനിക്ക് ആ ഗണത്തിൽപ്പെടാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ പറയില്ല. അത് നിങ്ങൾ അവിടുത്തെ നേതാക്കന്മാരോട് ചോദിക്കുക.
താങ്കൾക്ക് കിട്ടിയതിൽ എൽ ഡി എഫ്
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പറഞ്ഞിട്ടുണ്ട്.
താങ്കൾക്ക് എൽ ഡി എഫിന്റെ വോട്ട്
ആ എണ്ണത്തിനടുത്തെത്തിയിട്ടുണ്ട്, എണ്ണം എത്തിയിട്ടില്ല.
കണക്ക് നോക്കുമ്പോഴേ എൽ ഡി എഫിന്റെ വോട്ടുണ്ട്, യു ഡി എഫിന്റെ വോട്ടുണ്ട്.
ഒരിക്കലും നിങ്ങൾ മാൻഡേറ്റിനെ അവഹേളിക്കരുത്.
Yes
അവഹേളിക്കാൻ വേണ്ടി ചോദിക്കുന്നില്ല, അതിൽ
അവഹേളിക്കലാണത്. കാരണം മനുഷ്യരാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഇടതിലെന്താ മനുഷ്യരില്ലേ?
അതിൽ രാഷ്ട്രീയം ഉണ്ടല്ലോ.
ഇല്ലില്ല, ഒരിക്കലുമില്ല. ഞാൻ പറയുന്നത് കേരളത്തിലേക്ക് ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാധ്യമങ്ങളിലെ ചില അവജ്ഞ കലർന്ന ചില ചാനലുകളിലെ ഡെലിബറേഷൻസ് ഞാൻ കണ്ടതാണ്, കേട്ടതാണ്. നിക്ക് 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 ഇടതും വലതും ഒന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്. ഞാൻ അതിലേക്കാ പറഞ്ഞു വരുന്നത്. അരാഷ്ട്രീയം എന്ന് നിങ്ങൾ ഓമന പേരിട്ട് വിളിക്കുന്ന അല്ലെങ്കിൽ ഒരു മലിന പേരിട്ട് വിളിക്കുന്ന അരാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് ഇനി കേരളത്തിലെ മനുഷ്യർ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ.
yes
അത് മറ്റ് ഇരുപത് മറ്റ് പത്തൊമ്പത് മണ്ഡലത്തിലും കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഈ പറയുന്ന പതിനെണ്ണായിരത്തി ചില്ലു പത്തൊമ്പതിനായിരത്തി ചില്ലുവാനം വാർഡുകളിലും കൗൺസിലുകളിലും ഇതിന്റെ അലയടി ഉണ്ടാവും.
അതായത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് സുരേഷ് ഗോപിക്ക് ജനങ്ങൾ വോട്ട് ചെയ്തു.
രാ എനിക്ക് മാത്രമല്ല, ഇനി അങ്ങനെയുള്ള വ്യക്തി കേന്ദ്രീകൃതമായ തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്കാര് വന്നാൽ ഗുണമുണ്ടാകും എന്ന് പറയുന്ന അന്വേഷണം ആയിരിക്കും ആദ്യത്തെ തെരഞ്ഞെടുപ്പില് ജനങ്ങളുടെ ജനങ്ങളുടെ നിശ്ചയത്തിലേക്ക് പോകുന്ന ചിന്ത അതായിരിക്കും ആദ്യം.
yes
ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ഉറപ്പാണല്ലോ അല്ലേ?
ഇല്ല, ഞാൻ അത് ഇലക്ഷന്റെ സമയത്ത് തന്നെ ഞാൻ ചങ്കൂറ്റത്തോടെ വിളിച്ചു പറഞ്ഞതാണ്.
ഇപ്പൊ മറ്റു ഘട്ടത്തിലാണല്ലോ
ഞാൻ അല്ല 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 ഞാൻ എൻ്റെ രണ്ട് നേതാക്കളോടും ആവശ്യപ്പെടാൻ എനിക്ക് അവകാശമില്ല. കാരണം ഞാനിപ്പോ പാർട്ടിയുടെയും കൂടെ സ്വത്താണ്. ഇല്ലില്ല, നിർമ്മലാ സീതാരാമൻജി വിളിച്ചിരുന്നു. പ്രധാനമന്ത്രി ഇപ്പൊ വിളിക്കത്തില്ല, അത് നാളെ ഫൈനൽ.
ഇനി ഇനി തൃശ്ശൂരിലേക്ക് മാറും. തിരുവനന്തപുരം തൃശ്ശൂർ തൃശ്ശൂരിലാണ് ഓൾറെഡി.
ഇല്ല, ഞാൻ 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 ട്രിവാൻഡ്രത്തെ ഇപ്പോഴും പരിലാളിക്കുന്ന ആളാണ്. എന്റെ ജന്മദേശം എന്ന് പറയുന്നത് ആലപ്പുഴയാണ്.
ഇനി എങ്ങനെയാ
ഞാൻ എയിംസിന് വേണ്ടി ഒരു ശ്രമം നടത്തുന്നുണ്ട്. അതെവിടെ വരുമെന്ന് നോക്കിക്കോളൂ.
ഇന്ന് തന്നെ പോകുന്നുണ്ടോ തൃശ്ശൂരിലേക്ക്? പോകാൻ
അപ്പൊ നിങ്ങൾക്ക് എനിക്ക് പ്രാദേശികത ഇല്ലാത്ത ആളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
തൃശ്ശൂരിലേക്ക് പോകുന്നുണ്ടോ? ഇന്ന് തന്നെ പോകുന്നുണ്ടോ?
എനിക്കറിയത്തില്ല, അത് ഞാൻ നാളെ ഇൻഡിഗോയ്ക്ക് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. പക്ഷേ ഇന്ന് ജാവദേക്കർ ജി വന്നിട്ട് പറഞ്ഞു അത് ഞങ്ങള് തീരുമാനിക്കുന്ന മാർഗത്തിൽ പോണം എന്ന് അറിയിച്ചിട്ട് പോയി. അദ്ദേഹം അറിയിക്കും. ഞാൻ ഇലക്ഷന്റെ സമയത്തും പറഞ്ഞു, എന്റെ മുമ്പിൽ ഇടതും വലതും ഇല്ല, എന്റെ മുമ്പിൽ ശത്രുക്കളില്ല, എന്റെ കൂടെ സഹ സ്ഥാനാർത്ഥികൾ അവരേ ഉള്ളൂ. എനിക്ക് മുന്നിൽ ഇടത് വോട്ടേഴ്സ് ഇല്ല, വലത് വോട്ടേഴ്സ് ഇല്ല. ആ അതാ പറഞ്ഞ. അപ്പൊ ആ
സുരേഷ് ഗോപി തോൽക്കും, സുരേഷ് ഗോപി തോൽക്കും എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
പറഞ്ഞോട്ടെ, ഞാൻ ഞാൻ ഇനി ഞാൻ അദ്ദേഹത്തെ ഇനി ഞാൻ ഇന്നലത്തെയും ഇന്നലത്തെയും
താങ്കൾ തിരഞ്ഞെടുപ്പ് പദ്ധതി കൂടുതൽ രാഷ്ട്രീയമായി മാത്രമല്ല വ്യക്തിപരമായി ഒരുപാട് പ്രയാസങ്ങളെ നേരിടേണ്ടി വന്നു.
നമ്മുടെ കെ മുരളീധരനെ കുറിച്ചാണ്.
മെനിഞ്ഞാന്നത്തെയും അദ്ദേഹത്തിന്റെ ചില ക്രൗര്യം നിറഞ്ഞ വാക്കുകളുടെ പശ്ചാത്തലത്തിൽ ഇനി ഞാൻ അദ്ദേഹത്തെ ചേട്ടൻ എന്ന് വിളിക്കില്ല. അദ്ദേഹം ഇനി ശ്രീ കെ മുരളീധരനാണ്. അദ്ദേഹം വന്നിറങ്ങിയ ദിവസം പിറ്റേന്ന് നിങ്ങൾ പത്രക്കാരെന്താ എൻ്റെ അടുത്ത് ചോദിച്ച റിപ്പോർട്ടറും മനോരമയും ഏഷ്യാനെറ്റും എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മൂന്നാം സ്ഥാനത്തേക്ക് പോലും പോവില്ല സുരേഷ് ഗോപി എന്നാണല്ലോ പറയുന്നത്. ഞാൻ പറഞ്ഞു പത്താമത്തെ സ്ഥാനത്തേക്ക് പൊയ്ക്കോട്ടെ, അതിനെന്താ, ഇത് ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. ഞാൻ ആ ജനങ്ങളുടെ തീരുമാനത്തിനാണ് നിന്നത്, ഇടതിന്റെയും വലതിന്റെയും തീരുമാനത്തിനല്ല. എനിക്ക് നന്നായിട്ടറിയാം ഇടതിലെയും വലതിലെയും ഒരു രാഷ്ട്രീയം കളഞ്ഞുകൊണ്ടല്ല അവരെനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ രാഷ്ട്രീയത്തിലെ അതൃപ്തി അത് വ്യക്തമാക്കുന്ന രീതിയിൽ വമ്പിച്ച എണ്ണത്തിൽ രണ്ട് കക്ഷിയിലെയും വോട്ടർമാരെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവരൊന്നും പക്ഷേ എന്റെ പാർട്ടിക്ക് നൽകിയ വോട്ടല്ല അത്. എനിക്ക് നന്നായിട്ടറിയാം, എന്റെ പാർട്ടിക്കും അത് നന്നായിട്ടറിയാം.
നോക്കൂ, ഈ ഭാഗം മാത്രം അടർത്തിയെടുത്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ വിജയിപ്പിച്ചത് സി പി എംകാരും കോൺഗ്രസ്സുകാരും വോട്ട് നൽകിക്കൊണ്ടാണ്, ബി ജെ പിക്കാരല്ല എന്ന രീതിയിലൊക്കെ പ്രചാരണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ആധികാരികമായിട്ടുള്ള വിജയ പ്രഖ്യാപനത്തിന് ശേഷം മാത്രമാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. നമ്മൾക്കറിയാം മറ്റു നേതാക്കന്മാരൊക്കെ മറ്റു സ്ഥാനാർത്ഥികളൊക്കെ എന്തായിരുന്നു ചെയ്തത്? ഏകദേശം തൊണ്ണൂറ് ശതമാനം വിജയം ഉറപ്പിച്ചതോടുകൂടി തന്നെ മാധ്യമങ്ങളോട് മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി അവരുടെ ബിറ്റ് കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ സുരേഷ് ഗോപി സാറിനെ മാത്രം നമ്മൾ കണ്ടത് എപ്പോഴാണ്? ആധികാരികമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപനത്തിന് ശേഷം മാത്രമാണ്. സുരേഷ് ഗോപി വിജയിച്ചു എന്ന പ്രഖ്യാപനത്തിന് ശേഷം മാത്രമാണ് അദ്ദേഹം വീടിന്റെ പുറത്തു നിന്ന് പുറത്തേക്ക് വന്നത് എന്ന് പോലും നമ്മൾ അറിയേണ്ടതുണ്ട്. ഇനി ബാക്കി കൂടി നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കേണ്ടതാണ്. എന്താണ് യഥാർത്ഥത്തിലുള്ള ഒരു നേതാവ്, ഒരു രാഷ്ട്രീയ കക്ഷിയിലുള്ള ഒരു നേതാവ് വിജയിച്ചാലും തോറ്റാലും എങ്ങനെയായിരിക്കണം അദ്ദേഹത്തിന്റെ ആ എളിമയാർന്ന പ്രവർത്തനം, എളിമയാർന്ന വാക്കുകൾ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന്റെ ബാക്കിയാണ് ഇനി വരുന്നത്. ഇതും കൂടി ഒന്ന് കേട്ട് നോക്കാം നമ്മൾക്ക്.
അവരും പറയുന്നുണ്ട് ഞാൻ പറഞ്ഞ ഒരു ഭൂരിപക്ഷത്തിന്റെ എണ്ണത്തിലേക്ക് വന്ന് ചേരുന്നത് ആ വോട്ടുകളായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് എന്താ സാധ്യമായിരിക്കുകയാണ്.
താമര ചിഹ്ന താമര ചിഹ്നത്തിൽ കേരളത്തിൽ നിന്ന് മത്സരിച്ച് ജയിക്കുന്ന ആദ്യത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ്.
അതുകൊണ്ട് ഞാനിത് ഈ വിജയം സമർപ്പിക്കുന്നത് ഭാസ്കർ റാവുജിക്കും മാരാർജിക്കും മുകുന്ദേട്ടനും എണ്ണൂറ്റി ചില്ലുവാനം കുടുംബങ്ങൾ ഇപ്പോഴും കണ്ണീരിൽ കഴിയുന്നുണ്ട്, രക്തസാക്ഷികളുടെ.
ചോദ്യം കംപ്ലീറ്റ് ആയി. ചോദ്യം കംപ്ലീറ്റ് ആയി.
അവർക്ക് ഞാൻ ഈ വിജയം സമർപ്പിക്കുന്നു.
രണ്ട് വാക്കുകൾ ചോദിക്കാം.
ഒരു ഈ പറയുന്ന ഇത്രയും കാലത്തെ രാഷ്ട്രീയ സുരേഷ് ഒന്ന് കംപ്ലീറ്റ് ആക്കാൻ ഒറ്റ ഒറ്റ മിനിറ്റ് തുടങ്ങുമ്പോൾ ഒറ്റ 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 നിന്നെ മുറിച്ച് ലൈവാണ് ലൈവാണ്.
ഞാനത് എന്താ പറയാ ഇടയ്ക്ക് ഏറ്റി പറഞ്ഞ അല്ല, ഞാൻ ഇടയ്ക്ക് ഏറ്റി പറഞ്ഞത് ഇല്ലെങ്കിൽ നിങ്ങൾ അത് മുറിച്ചു കളയും. അതുകൊണ്ട്
ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കഴിയാത്തത് ഒരു പൂർണ്ണമായ രാഷ്ട്രീയക്കാരനല്ലാത്ത സിനിമാ താരത്തിലൂടെ കേരളീയത്തിന് അറിയുന്ന ഒരാൾക്ക് എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ് ചോദ്യം.
അല്ല, അത് പൂർണ്ണമായിട്ടും ഞാൻ അംഗീകരിക്കുന്നില്ല. ഒരു സിനിമാ താരമായ ഒരിക്കലും അങ്ങനെ പറയരുത്.
കേരളത്തിന് പരിചയമെന്നാണ് ഉദ്ദേശിച്ചത്, ഇപ്പോഴല്ല.
ആ പരിചയം പത്തൊമ്പതിലില്ലായിരുന്നു, ഇരുപത്തൊന്നിലില്ലായിരുന്നു.
അതിന്
അന്ന് ഞാൻ എം പി അല്ലേ? ആ പരിചയമല്ല. ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കി. ഒരു താരത്തിനും ഒരു വ്യക്തിക്കും അപ്പുറം അവരുടെ കാര്യങ്ങളിലേക്കുള്ള പ്രാപ്തി എവിടെ എന്ന് പറയുന്ന അന്വേഷണം അവർ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പ്രാപ്തി അവരൊരു എന്താ ഒരു ഇന്റ്യൂഷൻ പോലെ കണ്ടെത്തി എല്ലാ അഞ്ചു വർഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ഇനി ഇനി അങ്ങോട്ട് എങ്ങനെ?
എന്നെ ഈ അഞ്ചു വർഷം ശ്രമിക്കുന്നു. തൃശ്ശൂർ ഞാൻ ഇപ്പോഴും എടുത്തിട്ടില്ല. തൃശ്ശൂർ അവരെനിക്ക് തന്നു, അത് എന്റെ ഹൃദയത്തിലേക്ക് വന്നിരിക്കുന്നു. ഇനി ഞാൻ അതെടുത്ത് തലയിൽ വെക്കും, തലയിൽ വെക്കും. ഞാൻ എന്ത് കിരീടമാണോ ലൂർദ് മാതാവിന് കൊടുത്തത്, അതേ ഡിസ്ക്രിപ്റ്റിലുള്ള അതേ നറേറ്റീവിലുള്ള ഒരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എന്റെ തലയിലെടുത്ത് വെക്കും.
യെസ്.
നെറ്റിപ്പട്ടം കെട്ടി തിടം വെച്ച് ഞാൻ കൊണ്ടു നടക്കും.
ഇനി അങ്ങോട്ട് എങ്ങനെ? ഇനി മുന്നോട്ട്
Sir, Sir, English, sir, can you give
അല്ല,
English.
us an English statement, sir, please?
I will, I will.
Okay.
Just let me finish.
Okay.
I am in a certain flow. Don't cut my flow, please.
സുരേഷ്, ഇനി അങ്ങോട്ട് എങ്ങനെയാണ്?
അല്ല, ഇനി അങ്ങോട്ടേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പ്ലാൻ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, മാനിഫെസ്റ്റോ അഞ്ച് കൊല്ലത്തെ പ്ലാനിൽ ഒരു പത്ത് മോഡ്യൂൾസ് ഉണ്ട്. അതിൽ നിന്ന് ഞാൻ മൂന്ന് മോഡ്യൂള് നടപ്പിലാക്കിയാൽ മതി. മൂന്ന് മോഡ്യൂൾ എനിക്ക് അടുത്ത അഞ്ചു വർഷം ഉറപ്പിക്കാം. അല്ലെങ്കിൽ എന്റെ പിൻഗാമി ആരാണോ ആ പിൻഗാമിക്ക് വേണ്ടി എനിക്ക് അത് ഉറപ്പിച്ചെടുക്കാൻ സാധിക്കും. വഞ്ചിക്കില്ല, ചതിക്കില്ല, പറഞ്ഞ വാക്കിൽ നിന്ന് മാറില്ല, ഉറപ്പ്. ഇത് മറ്റവരുടെ മുഷ്ടി ചുരുട്ടലല്ല കേട്ടോ,
ചേട്ടാ, എം പി എന്ന നിലയിൽ പുതിയ സിനിമകൾ പ്രതീക്ഷിക്കാമോ?
ട്രോളിയവരോടുള്ള മറുപടി,
ഒരു മറുപടിയില്ല.
ട്രോളിയവരോട്.
അവരൊക്കെ ഇന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കട്ടെ.
പുതിയ സിനിമ.
പിന്നെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരത്തെ ഒരു ഉന്നയിച്ചത്, ഞാൻ എന്റെ നേതാക്കളോട് രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ട്, രാജ്നാഥ് സിംഗ് ജിയോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഉറപ്പിച്ചതാണെന്ന് പറഞ്ഞ നിർമ്മലാ സീതാരാമൻ ജിയോട് പറഞ്ഞിട്ടുണ്ട്, അശ്വിനി വൈഷ്ണവ് ജി അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അനുരാഗ് ഠാക്കൂർ ജി അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെയാണ് എന്റെ സുഹൃത്തുക്കൾ. അപ്പോ അല്ല, കൈരളിയാണോ? ആണോ?
അപ്പോ
നോക്കൂ, നമ്മൾ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ആ വാക്കുകളെ ഇവിടെ കാണിക്കുന്നത്, പ്രേക്ഷകരോട് കാണിക്കുന്നത് അദ്ദേഹം പറഞ്ഞതിലെ യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിന് ഒരിക്കലും അദ്ദേഹം ബി ജെ പിക്കാർ മാത്രം വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതാണ് വിജയിച്ചതാണ് എന്ന അവകാശവാദം അദ്ദേഹത്തിനില്ല. അത് അന്നം കഴിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാനോ, ബേസിക്കലി ഈ ഞാനൊരു ഇടതുപക്ഷക്കാരനാണോ വലതുപക്ഷക്കാരനാണോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ പോലും സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ വ്യക്തിയുടെ നന്മ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് വോട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഓരോ ഇടതുപക്ഷത്തിന്റെ വോട്ട് വലതുപക്ഷത്തിന്റെ വോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ ചാപ്പക്കുത്തുന്ന സിസ്റ്റത്തിനെതിരെ കൃത്യമായിട്ടും അദ്ദേഹം പറയുന്നുണ്ട്, മേലാൽ നിങ്ങൾ അങ്ങനെ പറയരുത്. കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും മറ്റേതൊരു പക്ഷത്തിനും വീതിച്ച് നൽകപ്പെട്ടവരല്ല, അവരെല്ലാം മനുഷ്യരാണ്, ചിന്തിക്കാൻ കഴിവുള്ള മനുഷ്യരാണ്. ആ ചിന്താശേഷി അതല്ലെങ്കിൽ ആ ചിന്ത ചിന്തിച്ചുകൊണ്ട് വോട്ട് ചെയ്യേണ്ട ആ കഴിവ് ഇത്രയും എഴുപത്തഞ്ച് വർഷം എടുത്തു എന്ന് മാത്രം എടുത്ത് പറയേണ്ടതുണ്ട്. അതാണ് ഇവിടെ നമ്മൾ സൂചിപ്പിക്കുന്നത്. അതല്ലാതെ അദ്ദേഹം ബി ജെ പിക്കാരുടെ വോട്ട് കൊണ്ട് മാത്രം വിജയിച്ചു എന്ന് നമ്മൾ ആരും പറയുന്നില്ല. പക്ഷെ അദ്ദേഹത്തിനെതിരെ നടക്കുന്ന മറ്റൊരു ആരോപണം ഈ ഇന്റർവ്യൂവിന് ശേഷം പോലും നടക്കുന്നുണ്ട്. എന്തെന്നറിയാമോ? ബി ജെ പിക്കാരല്ല എന്നെ വിജയിപ്പിച്ചത് എന്ന രീതിയിൽ സുരേഷ് ഗോപിയുടെ ധിക്കാരം കണ്ടോ എന്ന രീതിയിലൊക്കെയാണ് ആ ആ ഒരു പ്രചാരണം നടക്കുന്നത്. അത് പൊളിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്താണ് എന്നറിയാൻ വേണ്ടി മാത്രമാണ് ഈ ഓഡിയോ ഇവിടെ പ്രക്ഷേപണം ചെയ്യുന്നത്. നമുക്ക് ബാക്കിയൂടെ കേട്ട് നോക്കാം നമുക്ക്.
അല്ല, ഞാൻ കളിയാക്കിയതല്ല കേട്ടോ. അങ്ങനെ ചോദ്യം വരണമെങ്കിൽ അവിടെ നിന്നാ വരേണ്ടത്. ഇത് എനിക്ക് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്, പാഷനാണ്. ആ പാഷൻ മങ്ങില്ല. എനിക്ക് പാട്ട്, സിനിമാ അഭിനയം, എനിക്ക് ഇനിയും നാഷണൽ അവാർഡ് കിട്ടണം, അങ്ങനെയൊക്കെയുള്ള ഒരു എന്താണ് ആ ഒരു വ്യഗ്രതയുള്ള കലാകാരൻ തന്നെയാണ് ഞാൻ.
ഇനി അതിനൊക്കെ സമയം കിട്ടുമോ?
ഉറപ്പായിട്ടും കിട്ടുമല്ലോ. ഞാൻ എം പി ആയിരിക്കുന്ന സമയത്ത് ഞാൻ സിനിമ ചെയ്തില്ലേ?
വലിയ ഉത്തരവാദിത്തമാണ് തിരഞ്ഞെടുക്കപ്പെട്ട എം പി രാജ്യസഭ.
ചെയ്യും, അത്രയും പണിയെടുക്കണം, അതെടുക്കും. എന്നെ ബൂത്ത് തലത്തിൽ കൊണ്ടു നടന്ന ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അത്രയും ഞാൻ അധ്വാനിച്ച് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ അവിടുത്തെ പ്രവർത്തകരുടെ മുഴുവൻ നടുവൊടിക്കും. അവരിനി എല്ലാ മണ്ഡലത്തിലും പ്രവർത്തിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങൾ ക്രോഡീകരിക്കപ്പെട്ട് മൂന്ന് മാസ അടിസ്ഥാനത്തിൽ എനിക്ക് റിപ്പോർട്ട് നൽകി സാങ്കേതികമായി സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ അവിടെ തൃശ്ശൂരുണ്ടാവും.
തൃശ്ശൂര് തൃശ്ശൂര് പ്രചരണം തുടങ്ങിയപ്പോ ഇറങ്ങിയ ഒരു വീഡിയോ ആണ് ചേട്ടൻ പ്രവർത്തകരെ പ്രവർത്തകരോട് ചൂടാകുന്ന ഒരു വീഡിയോ ആണ് ആ സമയത്ത്.
എനിക്കറിയത്തില്ല അന്ന് അവിടെ വന്ന എണ്ണം. അന്ന് അവിടെ ഒരു കുട്ടിയെ കാണാതായിട്ട് അതിനെ തപ്പി കാട്ടിലേക്ക് പോയിരിക്കുക. എന്നിട്ട് അവിടെ വന്ന എണ്ണം എത്രയാണ്? അതില് എത്ര പേർക്ക് ഞാനും ഇഡ്ഡലി വിളമ്പി കൊടുത്തിട്ട് അവരുടെ കൂടെ നിന്ന് ഇഡ്ഡലി കഴിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് പുറത്ത് വന്നപ്പോ ആദിവാസി സഹോദരങ്ങളാണ് പറഞ്ഞത്, ഇവിടെ ഒരു ഇരുപത്തേഴ് വോട്ടുണ്ട് ചെറുപ്പക്കാരുടെ, ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞു.
യെസ്,
ഇപ്പോഴും ഞാൻ ചൂടാവും, ഇനിയും ഞാൻ ദേഷ്യപ്പെടും.
അത് അതെന്നെ
നോക്കൂ, ഇവിടെയും അദ്ദേഹത്തിന്റെ ആ തിരഞ്ഞെടുപ്പിന് മുൻപ് തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സുരേഷ് ഗോപി സഹപ്രവർത്തകരോട്, ബി ജെ പിക്കാരോട് ദേഷ്യപ്പെടുന്നത് കണ്ടോ, വോട്ട് ആട്ടി ഓടിക്കുന്നത് കണ്ടോ എന്ന രീതിയിൽ അദ്ദേഹം കൃത്യമായിട്ട് ദേഷ്യപ്പെടുന്ന ആ ഒരു വീഡിയോയുടെ ഭാഗം മാത്രം കട്ടെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ നിന്നിരുന്ന ഏതോ ഒരാൾ ചോർത്തി കൊടുത്ത വീഡിയോയുമായി അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നതൊക്കെ നമ്മൾ കണ്ടതില്ലേ? അതാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് ഒരു ആദിവാസി കോളനിയിൽ പ്രചാരണത്തിന്റെ ആവശ്യാർത്ഥം ചെന്ന സമയത്ത് അവിടെ ഇരുപത്തഞ്ചിലധികം ആളുകളുടെ വോട്ട് ഇതുവരെ ചേർത്തിട്ടില്ല എന്ന് അവിടുത്തെ ഈ ആദിവാസികൾ, ആ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പറയുന്നു, വേദനയോടെ പറയുന്നു. കാരണം നമ്മൾക്കറിയാം അവർക്കത് രേഖപ്പെടുത്താനോ അതല്ലെങ്കിൽ വോട്ട് രേഖപ്പെടുത്താൻ പറ്റാത്തതിലുള്ള വിഷമമാണ് സുരേഷ് ഗോപി സാറുമായി പങ്കുവെച്ചത്. അതിന്റെ പേരിലാണ് അവിടുത്തെ പ്രവർത്തകരോട് അദ്ദേഹം ചൂടായത്. പക്ഷെ ആ ചൂടായ സമയത്ത് ഇത് കേട്ടുനിന്ന ഒരു പ്രവർത്തക അതല്ലെങ്കിൽ ഒരു പ്രവർത്തകൻ, അതിലേതോ ഒരു ചാരൻ ആ വീഡിയോ ആ വീഡിയോ പിടിക്കുന്നു, അത് മാധ്യമങ്ങൾക്ക് ഇട്ടുകൊടുത്ത് അവിടെ തന്നെ അദ്ദേഹത്തെ പിന്നിൽ നിന്ന് കുത്താൻ വേണ്ടി ശ്രമിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. ആ വാക്കുകളാണ്, അതിനെ വളച്ചൊടിച്ചുകൊണ്ടാണ് മാധ്യമങ്ങൾ പിന്നെ നടത്തിയത്. കണ്ടോ, സുരേഷ് ഗോപി അയാളുടെ ആ ഒരു വലിയ തറവാടിത്തം അതല്ലെങ്കിൽ അയാളുടെ അഹങ്കാരം ധിക്കാരം കാണിക്കുന്നത് കണ്ടോ എന്ന രീതിയിൽ പ്രചരിപ്പിച്ചത്. അതാണ് ഇവിടെ അദ്ദേഹം അത് ചൂണ്ടിക്കാട്ടിയ ഒരു മാധ്യമ പ്രവർത്തകനോട് മറുപടി പറഞ്ഞത്. ഇതിന് കുറച്ചുകൂടി ഭാഗമുണ്ട്, അതുകൊണ്ട് ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. കേട്ട് നോക്കാം.
അതെന്നെ അമിത്ഷാജിയാണ് പഠിപ്പിച്ചത്. എന്തേ ഇതേ പ്രവർത്തകർ പറയട്ടെ അവർക്ക് വിഷമമുണ്ടെന്ന്. അവരെ നിർത്തിപ്പൊരിക്കുന്നത് ഞാൻ കണ്ടതാണ്. എന്നെ തൃശ്ശൂർ വന്ന് ലോഞ്ച് ചെയ്തതിന്റെ അന്ന് രാത്രി ഈ ശക്തി കേന്ദ്ര നേതാക്കളുടെ ഒരു മീറ്റിംഗ് വെച്ചിട്ട് അവരെ നിർത്തിപ്പൊരിച്ചു. കളഞ്ഞിട്ട് പൊയ്ക്കോളാനാ പറഞ്ഞു.
സുരേഷേട്ടാ, ഈ ചലച്ചിത്ര നടൻ മുകേഷ് പരാജയപ്പെട്ടിരിക്കുന്നു കൊല്ലത്ത്.
താങ്കളുടെ ഈ വിജയം
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ എന്റെ അടുത്ത് മറ്റുള്ളവരുടെ കാര്യം ചോദിക്കരുത്.
ബി ജെ പി സംസ്ഥാന സംസ്ഥാന ബി ജെ പി കേരളത്തിൽ ബി ജെ പി വലിയൊരു കേരളത്തിലുണ്ടാക്കുന്ന തുടക്കം
അത്
അപ്പോൾ തുടക്കമാണ്. സംസ്ഥാനത്ത് നിന്ന് കേന്ദ്രമന്ത്രിമാർ ബി ജെ പി രാജ്യസഭ വഴിയാണ്, ലോക്സഭ വഴി ഒരു മന്ത്രി ഉണ്ടാകുന്നത് പാർട്ടി.
ഇത്തരത്തിൽ നോക്കൂ, അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളെയും ഏത് രീതിയിലാണ് ഇവിടെ വളച്ചൊടിക്കപ്പെടുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ടും അറിയാം. അതിന്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ് നമ്മൾ ഈ ദൈർഘ്യമുള്ള ഈ വീഡിയോ പ്രസിദ്ധീകരിച്ചത്. ഇതിൽ നമ്മൾ മറ്റൊന്നും അർത്ഥമാക്കുന്നില്ല. അതായത് ഏതൊക്കെ ഇദ്ദേഹം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ അപഹസിക്കപ്പെട്ട ഏതൊരു സ്ഥാനാർത്ഥി, ഒരു സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ അത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അപഹസിക്കപ്പെട്ട, അതല്ലെങ്കിൽ നാട്ടിൽ ഒന്നടങ്കം, ഭാരതത്തിൽ ഒന്നടങ്കം അപഹസിക്കപ്പെട്ട ഒരു സ്ഥാനാർത്ഥി ആരെന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ വ്യക്തി മാത്രമാണ്, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സുരേഷ് ഏട്ടൻ. എന്തായാലും അദ്ദേഹത്തിന്റെ കുറച്ച് വാക്കുകൾ കൂടിയുണ്ട് കേട്ടോ, അതുകൂടി കേൾക്കേണ്ടതുണ്ട്. അതിനിടയ്ക്കൊരു കോൾ കയറി വന്നത് കൊണ്ടാണ് അത് കട്ടായത്. അതുകൂടി കേൾക്കേണ്ടതുണ്ട്. കേൾക്കേണ്ട, നമ്മൾ മാക്സിമം പ്രചരിപ്പിക്കേണ്ട വാക്കുകൾ തന്നെയാണ്. ഒരു സ്ഥാനാർത്ഥി അത് ജയിച്ചാലും തോറ്റാലും എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നുള്ളതിന്റെ ഉത്തുംഗ ഉദാഹരണം തന്നെയാണ്. നോക്കാം നമുക്കത്.
അത് വരുന്നതിനൊരു സമയമുണ്ട്. ആ സമയം എനിക്കറിയാം. അന്നേരത്തേക്കേ അത് വരൂ എന്നൊരു ഉറപ്പെനിക്കുണ്ട്. പക്ഷെ ഇനി എന്താവും എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഞാൻ അതിന്റെ മാർഗം കാണും.
ഈ തെരഞ്ഞെടുപ്പെ സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്നാണ് മുഖ്യമന്ത്രി അടക്കം പറഞ്ഞത്.
അതൊന്നും എനിക്കറിയില്ല. അതിനെക്കുറിച്ചൊന്നും എന്നോട് ചോദിക്കരുത്. സംസ്ഥാനത്ത് ജനങ്ങളുടെ മനോമാറ്റത്തിന്റെ വിലയിരുത്തലാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. മനോമാറ്റത്തിന്റെ വിലയിരുത്തൽ നടന്നിട്ടുണ്ട്.
ഇത്രയാണ് അദ്ദേഹത്തിന്റെ ആ പൂർണ്ണമായിട്ടുള്ള ഇന്റർവ്യൂ. അതായത് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ജയം പ്രഖ്യാപനത്തിന് ശേഷം, ആധികാരികമായിട്ടുള്ള പ്രഖ്യാപനത്തിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ഇത്രയുമാണ്, പൂർണ്ണമായിട്ടുള്ള രൂപമാണിത്. അതിന്റെ ഒരു വാക്കും നമ്മൾ വിട്ടുപോയിട്ടില്ല. അതാണ് നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്. അല്ലാതെ ഇവിടെ മാധ്യമങ്ങൾ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ചില ഭാഗങ്ങൾ കട്ടെടുത്തുകൊണ്ട് ഇവിടുത്തെ മാമാ കൂട്ടിക്കൊടുപ്പ് ക്രൈം എന്ന് പറയുന്ന ചാനലിന്റെയൊക്കെ പോലെയുള്ള ഒരുപാട് മാമാ മഞ്ഞ പത്രക്കാരുണ്ട്. ആ മഞ്ഞ പത്രക്കാർ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പൊളിച്ചെഴുതേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂ മറ്റൊരു ചാനലിൽ പൂർണ്ണമായിട്ട് വന്നതാണ്, അത് വല്ലാതെ പ്രചരിപ്പിക്കപ്പെട്ടില്ല. അതിന്റെ ഓഡിയോ ഇവിടെ കേൾപ്പിച്ചത് കോപ്പിറൈറ്റിന്റെ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഓഡിയോ കേൾപ്പിച്ചത്. എന്തായാലും ഈ വാക്കുകൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കേണ്ടത് ഓരോ ദേശീയ രാഷ്ട്രീയ സ്നേഹിയുടെയും ഓരോ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തതും സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്നതുമായി വോട്ട് ചെയ്യാത്തവരുമായിട്ടുള്ള ആളുകളുണ്ടല്ലോ, ലോകത്താകമാനമുള്ള മലയാളികളുണ്ടല്ലോ, അവർക്കൊക്കെ വേണ്ടി സുരേഷ് ഗോപി സാറിനെതിരെ ഇനിയും കുപ്രചരണങ്ങൾ നടത്തുന്ന മഞ്ഞ കൂട്ടിക്കൊടുപ്പ് മാമാ പത്രമാധ്യമങ്ങൾ. അതിന് ഒരേ ഒരു ഉദാഹരണം എനിക്ക് എപ്പോഴും പറയാനുള്ളത് ക്രൈം എന്ന് പറയുന്ന ഓൺലൈൻ ചാനൽ തന്നെയാണ്. ഇദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് തന്നെ എവിടെ നിന്നോ ഒരു പെണ്ണുമ്പിള്ളയെ പൊക്കിപ്പിടിച്ചു കൊണ്ടുവന്നുകൊണ്ട് ആർ എസ് എസ്സുകാരിയുടെ വെളിപ്പെടുത്തൽ സുരേഷ് ഗോപി ചെയ്തത് ഇതെന്നും പറഞ്ഞുകൊണ്ട് പച്ച നുണ പടച്ചിറക്കി വീഡിയോ ചെയ്ത ഈ ക്രൈം നന്ദകുമാർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ചാനലിനെ ഞാൻ എടുത്തെടുത്ത് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. അത്തരത്തിലുള്ള മഞ്ഞ ചാനലുകാരെ നമ്മൾ പച്ചയ്ക്ക് പൊളിച്ചെഴുതേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. കാരണം സുരേഷ് ഗോപി ഇന്നൊരു പൊതു സ്വത്താണ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആവുമെന്നുള്ളത് ഏതൊരു പൊട്ടനും ചിന്തിച്ചാൽ മനസ്സിലാക്കാനാവും. മോദിജിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി ആരെന്ന് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള രാഷ്ട്രീയക്കാരിൽ ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരേ ഒരു വ്യക്തി വരുന്നത് ഈ പറയുന്ന സുരേഷ് ഗോപി സാറാണെന്ന് പറഞ്ഞാലും തെറ്റ് പറയാനൊക്കില്ല. അത്തരത്തിലുള്ള ആ ഒരു പ്യുവർ ആയിട്ടുള്ള ആ ഒരു പവിത്രമായിട്ടുള്ള ഒരു മനുഷ്യൻ, അത്ര കണ്ട് നല്ലൊരു മനുഷ്യ സ്നേഹി, ആ മനുഷ്യ സ്നേഹിക്കെതിരെ ഇവിടെ വാർത്തകൾ പടച്ചിറക്കുന്ന ദുഷ്ടന്മാരുടെ ക്യാരക്ടർ എന്താണെന്ന് നമ്മൾ വിവരിക്കേണ്ട ആവശ്യമില്ല. അവരൊക്കെ വ്യാജ വാർത്തകളുടെയും അതല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി വീഡിയോ ചെയ്തുകൊണ്ട് വ്യാജ വീഡിയോ ചെയ്തുകൊണ്ട് ഭീഷണിപ്പെടുത്തി കാശ് ഉണ്ടാക്കി അത് നക്കി തന്റെ കുടുംബത്തെയും തന്റെ ഭാര്യയെയും മകനെയും ഒക്കെ ഊട്ടിയുറക്കുന്ന നാലാം കിട, അതായത് മൂന്നാം കിട എന്ന് പോലും പറയാൻ പറ്റില്ല. ഒന്ന് ആണ് പെണ്ണ്, പിന്നെ ആണും പെണ്ണും കെട്ടാന്ന രീതിയിൽ നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സിനെ നമ്മൾ പറയാറുണ്ട്. അതുകൊണ്ട് ആ വിഭാഗത്തിൽ പോലും പെടാത്ത നാലാം കിട കൂട്ടിക്കൊടുപ്പ് മാമാ മാധ്യമങ്ങൾ, അത് ക്രൈം എന്ന് പറയുന്ന ചാനലായാലും വേണ്ടില്ല, മനോരമയായാലും വേണ്ടില്ല, ഏഷ്യാനെറ്റ് ആയാലും വേണ്ടില്ല, ഏതൊരു ചാനലായാലും വേണ്ടില്ല, അവർക്ക് കൃത്യമായിട്ട് നമ്മൾ ഇതേ ഭാഷയിൽ തന്നെ മറുപടി കൊടുക്കേണ്ടതുണ്ട്. മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. നമ്മുടെ എല്ലാ അഭിമാനമായ സുരേഷ് ഗോപി സാർ ജയിച്ച ആ ഒരു ആഹ്ലാദത്തിൽ ചെറിയൊരു കതിർ, ചെറിയൊരു പതിര് പോലും വരാൻ പാടില്ല. ചെറിയൊരു മണ്ണ് പോലും ആരും വാരിയിട്ട് കഴിഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയ ജാതിമത ഭേദമന്യേയുള്ള എല്ലാ കിട ജനങ്ങളും തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് വോട്ട് കൊടുത്തത് ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നും എല്ലാ പക്ഷത്തു നിന്നും വന്നിട്ടുണ്ട്.
അദ്ദേഹം ഓരോ ഒരിക്കലും അവരെ പക്ഷക്കാരായിട്ട് കൂട്ടിയിട്ടില്ല, മനുഷ്യരായിട്ട് മാത്രമേ പരിഗണിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഇനി നടക്കുന്ന ഒരു ആരോപണത്തെയും നമ്മൾ വെറുതെ വിട്ടുകൂടാ. അത് മാക്സിമം പ്രതികരിക്കുക തന്നെ വേണം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.